ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വലിയ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ഇന്ന് സൺഡേ അല്ല, അപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ മാസെല്ലാം വിട്ട് വന്നതിന് ശേഷം ഞാൻ എണ്ണയെല്ലാം തേച്ചിട്ട് പിന്നെ എനിക്ക് എനിക്ക് രണ്ട് രണ്ടര മാസമായി ഞാൻ എണ്ണ തേച്ചിട്ട്. പിന്നെ നിങ്ങളൊക്കെ സൺഡേ എന്താ പരിപാടിയൊക്കെ പറയണം. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കാൻ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴുകി കളയണം. അപ്പോൾ നമുക്ക് ബാക്കി എന്തെങ്കിലും പരിപാടിയിലേക്ക് പോകാം.
അപ്പോൾ ഗായ്സ്, അപ്പം നമ്മൾ ഉച്ചക്ക് ബീഫ് കറി ഉണ്ടാക്കി. നല്ല ചൂട് ബീഫ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളതാണ് ഉണ്ടാക്കിയത്.
നല്ല സൂപ്പർ വലിയ മഴയും നല്ല സൂപ്പർ ചോ ചോറും ചൂട് ബീഫ് കറി. അയ്യവാ.
അതിനുശേഷം നമ്മൾ ചോറ് വെച്ച് നല്ല ടേസ്റ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് നമ്മൾ പുറത്ത് ഇറങ്ങിയ സമയത്ത് എൻ്റെ മോളെ ഭയങ്കര മഴ. എനിക്കിതിൽ കാണുന്നത് അറിയില്ല, ഭയങ്കര കാറ്റും മഴയെല്ലായിരുന്നു. ഭയങ്കര വെച്ചാൽ അത്ര ഭയങ്കര അത്രയൊന്നും കാണുന്നുണ്ടായില്ല കേട്ടോ.
പിന്നെ നമ്മളൊരു നാല് ഏഴ് നേരം ആസ്തി മലയാളം പറഞ്ഞ ഇരുന്നേരം പുള്ളി നമ്മൾ നല്ല മ- നല്ല മഴ ഉണ്ടായിരുന്നു, കുറച്ച് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, കോഫി.
അതിനുശേഷം നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. സൺഡേ ഫണ്ടേ അല്ലേ, നമ്മൾ ആ സമയത്തെല്ലാം ഇപ്പം സമയം കിട്ടുന്നതുകൊണ്ട് നമ്മൾ കുറച്ചധികം റീൽസൊക്കെ എടുത്തു. ഓക്കെ, ഇനി നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടാക്കാം. വേറെ പരിപാടിയില്ല, ഇങ്ങനെ റീൽസൊക്കെ എടുത്തുകൊണ്ട് തന്നെ ഇരുന്നു. പിന്നെ നമ്മൾ രാവിലെ കാരമൽ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാരെ കാരമൽ പുഡിങ്. നമ്മൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Love you and bye.